ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി പത്താമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, മാക്രോ എക്കണോമിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Options Alfred Marshall, Adam Smith, Samuelson, J M Keynes. ശരി ഉത്തരം option D J M Keynes ആണ്. ബംഗാളിനെ രണ്ടായി വിഭജിച്ച വൈസ്രോയി ആരാണ്? ഓപ്ഷൻസ് വെല്ലിംഗ്ടൺ, മെക്കാളെ പ്രഭു, കേഴ്സൺ പ്രഭു, ജനറൽ ഡയർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കേഴ്സൺ പ്രഭു. ആന്ധ്രാപ്രദേശിലെ ബോറ ഗുഹകൾ താഴെ കൊടുത്തവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ് കൂൺശിലകൾ, ഗീസറുകൾ, ചുണ്ണാമ്പുകല്ല്, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ചുണ്ണാമ്പുകല്ല്. സൗരയൂഥത്തിൽ ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏത്? ഓപ്ഷൻസ് ശുക്രൻ, ഭൂമി, ബുധൻ, ശനി. ശരിയുത്തരം ഓപ്ഷൻ എ ശുക്രൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി എവിടെയായിരുന്നു? ഓപ്ഷൻസ് കോഴിക്കോട്, മലപ്പുറം, കൊച്ചി, തിരുവനന്തപുരം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കൊച്ചി. ഏതു തരംഗങ്ങളാണ് ബ്ലൂടൂത്ത് സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത്? മൈക്രോ തരംഗം, റേഡിയോ തരംഗം, ഇൻഫ്രാറെഡ് തരംഗം, വൈഫൈ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, റേഡിയോ തരംഗം. മെൻഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയതാരാണ്? ഓപ്ഷൻസ് ലെനിൻ, ട്രോട്സ്കി, കെറൻസ്കി, നിക്കോളാസ് രണ്ടാമൻ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കെറൻസ്കി. ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചോർച്ചയാണെന്ന് ചോർച്ചാ സിദ്ധാന്തത്തിലൂടെ സമർത്ഥിച്ച ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധൻ ആരാണ്? ഓപ്ഷൻസ് ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബദ്രുദ്ദീൻ തിയാബ്ജി, ഫിറോസ് ഷാ മേത്ത. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ദാദാഭായ് നവറോജി. ഏത് സംയുക്തത്തെ ചൂടാക്കിയാണ് ജോസഫ് പ്രീസ്റ്റ്ലി ആദ്യമായി ഓക്സിജൻ നിർമ്മിച്ചത്? Options lead oxide, calcium oxide, mercuric oxide, potassium oxide. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മെർക്കുറിക് ഓക്സൈഡ്. ലോകത്തിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം ഇന്ത്യയിൽ ഏതു സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് തമിഴ്നാട്, കേരളം, കർണാടക, ഗുജറാത്ത്. ശരിയുത്തരം ഓപ്ഷൻ ബി കേരളം ആണ്. പത്തിൽ എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.